ഈ കഥയും അതിലെ കഥാപാത്രങ്ങളും സാങ്കല്പികമല്ല, തികച്ചും യാഥാർത്ഥ്യമാണ്. കഥയിലെ പ്രധാന കഥാപാത്രം ടെറി മെക്കാർത്തി എന്ന വാഷിങ്ടൺകാരനാണ്. ഏറെ വ്യത്യസ്തതയുള്ള കഥയാണ് ടെറിയുടേത്. ജീവിതകാലം മുഴുവൻ നമ്മളെ ഹോണ്ട് ചെയ്യുന്ന ചില ഭയങ്ങളുണ്ട്, എത്ര ശ്രമിച്ചാലും അതിജീവിക്കാൻ കഴിയാത്ത ചിലത്. അത്തരം ഭയങ്ങളിൽ നിന്ന് ഓടി ഒളിക്കുകയാവും നമ്മുടെ മുന്നിൽ തെളിയുന്ന ഏക വഴി. എന്നാൽ നമ്മളെ സഫോക്കേറ്റ് ചെയ്യുന്ന ഭയത്തെ ബോൾഡായിട്ട് ഫേസ് ചെയ്യുക, അതിനെ ഓവർകം ചെയ്യുക, ഡിഫീറ്റ് ചെയ്യുക, ഇതൊക്കെ സൂപ്പർ ഹീറോ സ്റ്റോറീസിൽ മാത്രമല്ല റിയൽ ലൈഫിലും പോസിബിൾ ആണെന്ന് തെളിയിച്ചയാളാണ് ടെറി. ഇനി ടെറിയുടെ കഥ കേൾക്കാം. ആറാം വയസ്സിലുണ്ടായ ഒരു അപകടമാണ് ടെറിയുടെ ലൈഫിനെ തന്നെ മാറ്റിയത്. അബദ്ധത്തിൽ ഒരു മണ്ണെണ്ണ വിളക്ക് ടെറിയുടെ ദേഹത്തേക്ക് വീഴുന്നു. പിന്നീട് എന്ത് സംഭവിച്ചിട്ടുണ്ടാകുമെന്ന് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാം. ശരീരത്തിൻ്റെ 70% പൊള്ളലേറ്റ ടെറി ഗുരുതര നിലയിൽ ആശുപത്രിയിലെത്തുന്നു. തേർഡ് ഡിഗ്രി ബേൺ ആയിരുന്നു അത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒറ്റ രാത്രി കൊണ്ട് ഒരാളുടെ ലൈഫ് മാറുകയാണ്. കയ്യിലും മുഖത്തുമുള്ള പാടുകളുടെ കൂടെ ചുറ്റുമുള്ളവരുടെ കളിയാക്കൽ കൂടിയായപ്പോൾ അയാളുടെ സെൽഫ് എസ്റ്റീം വല്ലാതെ എഫക്റ്റഡായി. സ്കൂൾ കാലം ടെറി എങ്ങനെയൊക്കെയോ തള്ളി നീക്കി. പക്ഷേ പ്രായം കൂടുന്തോറും ഫ്യൂച്ചറിനെ കുറിച്ച് ആ ചെറുപ്പക്കാരൻ വല്ലാതെ വറീഡായി. ജീവിതത്തിൽ പിന്നീട് നേരിടേണ്ടി വന്ന ചാലഞ്ചസിന് അയാൾ ഒട്ടും പ്രിപ്പയർഡ് ആയിരുന്നില്ല. തുടർച്ചയായി ജോലികളും റിലേഷൻഷിപ്സും ഒക്കെ ബ്രേക്ക് ആവാൻ തുടങ്ങിയപ്പോൾ അയാൾ വല്ലാതെ വീക്കായി. എല്ലാ തോൽവികളുടെയും ഉത്തരം ആ ഭയപ്പെടുത്തുന്ന ദിവസവും അതിൻ്റെ ഓർമ്മകളുമായിരുന്നു. ചൈൽഡ്ഹുഡ് ട്രോമ ചില്ലറ കാര്യമല്ലല്ലോ. അയാൾക്ക് പാസ്റ്റ് ലൈഫിൻ്റെ ചങ്ങലകളിൽ കുടുങ്ങിക്കിടക്കുന്നത് പോലെ തോന്നി. വല്ലാതെ ശ്വാസം മുട്ടാൻ തുടങ്ങി. He was tired and finally he decided to make that call. ചെയ്യാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം അയാൾ തിരഞ്ഞെടുത്തു. എന്താ ചെയ്തതെന്നല്ലേ? തീ എന്നും പേടി സ്വപ്നമായിരുന്ന അയാൾ ഒരു ഫയർ ഫൈറ്റർ ആകാൻ തീരുമാനിച്ചു. Central Kitsap Fire and Rescue അക്കാഡമിയിൽ ചേർന്ന് പ്രാക്ടീസ് തുടങ്ങി. ടെറിയുടെ mental and physical limitations test ചെയ്യപ്പെട്ട ദിവസങ്ങളായിരുന്നു അത്. കുട്ടിക്കാലത്തെ ആഘാതത്തിൻ്റെ ഓർമ്മകൾ അവനെ വിഴുങ്ങാനായി പിന്തുടരുന്ന നിഴലുകൾ പോലെ ഒപ്പമുണ്ടായിരുന്നു. എന്നാലും ടെറി വിട്ടുകൊടുത്തില്ല. ജീവിതത്തിൻ്റെ പലയിടങ്ങളിലും തോറ്റ അയാൾ ഇവിടെ പുറകോട്ട് പോകാൻ തയ്യാറായിരുന്നില്ല. നീ ഒരിക്കലും ലൈഫിൽ സക്സസ്ഫുൾ ആകില്ല എന്ന് പറഞ്ഞ എണ്ണമില്ലാത്ത ആളുകളായിരുന്നു അയാളുടെ മോട്ടിവേഷൻ. 12 ആഴ്ചകൾ നീണ്ട കഠിനമായ ട്രെയിനിങ്ങിനൊടുവിൽ ഒരു വോളണ്ടിയർ ഫയർ ഫൈറ്ററായി ടെറി മാറി. അപ്പോഴാണ് അയാൾ റിയലൈസ് ചെയ്യുന്നത്, മനസ്സ് വെക്കുന്നതൊക്കെ ചെയ്യാനുള്ള ഡ്രൈവ് എന്നും അയാളുടെ ഉള്ളിലുണ്ടായിരുന്നു. അതിനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും. ഫയർ ഫൈറ്ററായി മാറുക മാത്രമല്ല, തന്നെ പോലെയുള്ള മറ്റ് ബേൺ വിക്ടിംസിനെ അപ്ലിഫ്റ്റ് ചെയ്യാനും ടെറി തുടങ്ങി. ബേൺഡ് യൂത്ത് യുണൈറ്റഡ് എന്ന കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്ത് ബേൺ വിക്ടിംസായ കുട്ടികളെ കൈപിടിച്ചുയർത്തുന്നതിലൂടെ നഷ്ടപ്പെട്ടു പോയ തൻ്റെ കുട്ടിക്കാലം കൂടിയാണ് ടെറി ഇപ്പോൾ തിരിച്ചു പിടിക്കുന്നത്. അവരെ വിക്ടിംസ് അല്ല, സർവൈവേഴ്സ് ആക്കി മാറ്റുക എന്നതാണ് ഇപ്പോൾ ടെറിയുടെ മിഷൻ. ഇന്ന് 26-കാരനായി ടെറിയെ ഡിഫൈൻ ചെയ്യുന്നത് അയാളുടെ മുഖത്തെയും കൈകളിലെയും പാടുകളല്ല. അയാൾ തീയോടുള്ള ഭയത്തെ തോൽപ്പിക്കുക മാത്രമല്ല, പുതിയൊരു ഐഡന്റിറ്റി കൂടി ക്രിയേറ്റ് ചെയ്യുകയായിരുന്നു.
തനിക്കും ലോകത്തിനു മുന്നിൽ അയാൾ പ്രൂവ് ചെയ്തു that he is fire proof. നമ്മളെ ജീവിക്കാൻ അനുവദിക്കാത്ത ഭയങ്ങളെ ഓവർകം ചെയ്യുന്നത് ഇമ്പോസിബിൾ ആണെന്ന് തോന്നുന്ന ലോകത്ത് ജീവിതം ഫിക്ഷനേക്കാൾ എക്സ്ട്രാ ഓർഡിനറി ആണെന്ന് ഓർമ്മിപ്പിക്കുകയാണ് Terry. Now that was Terry's story of success, adventure and inspiration. I'll see you again with Your Story.